എന്നുകൂടെ ഈ മഹത്തായ മാസത്തിന്റെ പേര് നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞത് കാണാം, ശഅബാൻ എന്ന് പറയുന്ന ഈ മാസത്തിന്റെ പേരിൽ 5 അക്ഷരങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഷീൻ എന്നുള്ളതാണ്. ഷീൻ എന്നത് സൂചിപ്പിക്കുന്നത് ഷറഫ്, മഹത്വം എന്നതിലേക്കാണ്. രണ്ടാമത്തെ അക്ഷരമാകുന്ന ഐൻ, ഉലൂവ്, ഉന്നതി, ഉയർച്ച എന്നതിലേക്കാണ് ഐൻ എന്ന് പറയുന്ന അക്ഷരം സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ അക്ഷരമാകുന്ന ബാ, ബിർറ്, ഗുണം, നന്മ എന്നതിലേക്കാണ് സൂചന. അതുപോലെ തന്നെ നാലാമത്തെ അക്ഷരമാകുന്ന അലിഫ്, ഇൽഫത്ത്, ഐക്യം, യോജിപ്പ് എന്ന അർത്ഥത്തിലേക്കാണ് അത് സൂചിപ്പിക്കുന്നത്. അവസാനത്തെ നൂൻ എന്ന് പറയുന്ന അക്ഷരം നൂർ, പ്രകാശം എന്നതാണ് അതുകൊണ്ടും വ്യക്തമാക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗുനിയ എന്ന് പറയുന്ന മഹത്തായ കിതാബിൽ ഉണർത്തുകയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഈ മാസത്തിന്റെ പേര് പോലും വലിയ അർത്ഥത്തിലേക്കാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. മഹാന്മാര് പറയുന്നത് കാണാം, ശഅബാൻ എന്ന് പറയുന്ന മാസം അതിന് വിപരീത അർത്ഥമുള്ള ഒരു പദമാണ് ശഅബാൻ എന്നുള്ളത്. കൂടിച്ചേരുക എന്നും അതുപോലെ വിട്ടുപിരിയുക, ഭാഗിക്കുക എന്ന വിപരീത അർത്ഥമുള്ള അറബി പദങ്ങളിൽപ്പെട്ട ഒരു പദമാണ് ശഅബാൻ എന്ന് പറയുന്നത്. അതായത് അറബികൾ യുദ്ധത്തിന് വേണ്ടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അങ്ങനെ ജനങ്ങളൊക്കെ സംഗമിക്കുന്ന മാസമായിരുന്നു ശഅബാൻ. അതുപോലെ തന്നെ അവർക്ക് ലഭിച്ച മുതലുകളെ അവർ യുദ്ധത്തിന് പോകുമ്പോൾ അത് വീതം വെച്ച് കൊടുക്കുന്ന മാസമായിരുന്നു ശഅബാൻ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടുക, വിട്ടുപിരിക്കുക, വിഭജിക്കുക എന്ന വിപരീത അർത്ഥമുള്ള അറബി പദങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയ പദങ്ങളിൽപ്പെട്ട ഒരു പദം കൂടെയാണ് ഈ ശഅബാൻ എന്ന് പറയുന്നത്. നമുക്കറിയുന്നത് പോലെ അറബി മാസങ്ങളിലെ എട്ടാമത്തെ മാസമാണ് പരിശുദ്ധ ശഅബാൻ. ഞാൻ പറഞ്ഞു വരുന്നത് മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാവരും ഈ പരിശുദ്ധ മാസത്തിന് ധാരാളം പവിത്രകൾ കൽപ്പിച്ചിട്ടുണ്ട്. ആകയാൽ നമുക്കറിയാം, പരിശുദ്ധമായ റജബിന്റെയും വരാനിരിക്കുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാനിന്റെയും രണ്ട് മാസത്തിന്റെ ഇടയിലുള്ള ഒരു മാസമാണ് ശഅബാൻ. പണ്ഡിതന്മാര് പറഞ്ഞത് കാണാം, സർവ്വ ആളുകളും ഭൂരിഭാഗം ആളുകളും അശ്രദ്ധയായി പോകുന്ന ഒരു മാസം കൂടെയാണ് ശഅബാൻ എന്നുള്ളത്. റജബ് വന്നപ്പോൾ നമുക്ക് വലിയ ആവേശമായിരുന്നു. നമ്മളൊക്കെ നിസ്കാരത്തിന് ശേഷവും അല്ലാതെയുമൊക്കെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ എന്ന് പറയുന്ന മഹത്തായ ദുആ നമ്മളൊക്കെ നടത്തി വരുന്നവരാണ്. ആ മാസത്തിൽ നമ്മൾ ധാരാളം സുകൃതങ്ങൾ ചെയ്തിട്ടുണ്ട്. റമദാൻ നമ്മൾ കാത്തിരിക്കുകയുമാണ്. അതിന്റെ ഇടക്ക് ഈ രണ്ടാമത്തെ മാസമാകുന്ന ശഅബാൻ പലരും അശ്രദ്ധരായി പോകുന്ന മാസമാണ്. അതുകൊണ്ട് പ്രത്യേകം ഗൗനിക്കണമെന്ന് സർവ്വ മഹാന്മാരും നമ്മെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ദിനമാണ് നമ്മിലേക്ക് കടന്നു വരുന്ന ചൊവ്വാഴ്ചത്തെ രാവ്. നമ്മുടെ മദ്ഹബിന്റെ ഇമാം ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ചത് കാണാം, 5 രാവുകൾ പ്രത്യേകമായി ദുആക്ക് ഇജാബത്തുണ്ട് എനിക്കതിന് മറുപടി ലഭിച്ചിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചറിഞ്ഞതാണ് എന്ന് പരിചയപ്പെടുത്തിയ 5 രാവുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട രാവാണ് ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാവ് എന്ന് പറയുന്നത്. പഴയ കാലങ്ങളിൽ നമ്മളൊക്കെ 3 യാസീൻ ഓതി വരാറുണ്ട്. അതുപോലെ അന്നത്തെ രാവ്, അന്നത്തെ തലേന്നത്തെ ദിവസത്തിൽ നമ്മളൊക്കെ നമ്മുടെ മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബർ നമ്മൾ സിയാറത്ത് ചെയ്യാറുണ്ട്. ഇതെല്ലാം സുന്നത്തായ കർമ്മമാണെന്ന് സർവ്വ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ വരുന്ന ദിനരാത്രങ്ങൾ നല്ല സുഹൃതങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ശഅബാൻ നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ.